Hello friends, welcome back to my channel. സുഖമാണോ എല്ലാവർക്കും? നമ്മൾ ഇന്നത്തെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത് കുറേ ആൾക്കാർ ഇതാ കമൻറ്റ് ചെയ്തിട്ടെല്ലാം എൻ്റെ അടുത്ത് പറഞ്ഞാണ് പട്ടുപാവാട ഒന്ന് കാണിച്ചു തരുമോ, കുഞ്ഞു കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവരാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഓണല്ലേ വരാൻ പോകുന്നത്, അന്നേരം പിന്നെ എന്തായാലും സ്റ്റിച്ച് ചെയ്ത് ഇടാൻ ആഗ്രഹം ഉണ്ടാവില്ലേ അല്ലേ? അതുകൊണ്ട് ഞാൻ വിചാരിച്ച് എൻ്റെ തയ്യൽ ക്ലാസ്സിൻ്റെ അകത്ത് പട്ടുപാവാട കൂടെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ക്ലാസ് ഇന്ന് പഠിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ 19ാമത്തെ തയ്യൽ ക്ലാസ്സിൽ നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. നല്ല ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ദാ ഈ 19 വരെ പഠിച്ചത് കേട്ടോ. ഇനി അങ്ങോട്ടാണ് നമുക്ക് മാക്സിയും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. നല്ല ശ്രദ്ധിച്ച് നോട്ട്സൊക്കെ എഴുതണേ. ഈ ഒരു പട്ട് പാവാടക്ക് നമുക്കൊരു കുഞ്ഞ് തിയറി ഉണ്ട് കേട്ടോ. അപ്പോൾ പട്ട് പാവാട എന്ന് പറഞ്ഞിട്ട് ഹെഡിങ് എഴുതിയിട്ട് ഒരു പാറ്റേൺ നിങ്ങൾ വരച്ചു വെച്ചോ. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് പഠിക്കാം. പട്ടുപാവാടക്ക് പ്ലീറ്റ്സ് ഒക്കെ വരുന്നില്ലേ, നമുക്ക് പ്ലീറ്റ്സ് എല്ലാം കണക്ക് കൂട്ടിയിട്ട് തന്നെ കണ്ടുപിടിക്കാം. വെറുതെ എന്തിനാ നമ്മൾ തുണിയെല്ലാം വേസ്റ്റ് ചെയ്യുന്നത് അല്ലേ? പട്ടുപാവാടക്ക് നമുക്ക് മെയിനായിട്ട് രണ്ടളവേ വേണ്ടൂ കേട്ടോ. ഒന്ന് നമ്മളെ വേസ്റ്റ് റൗണ്ടും പിന്നെ നമ്മളെ പാവാടേൻ്റെ ഫുൾ ലെങ്ത്തും. വേസ്റ്റ് റൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ പാവാട എവിടെയാണോ നിങ്ങൾ ഉടുക്കുന്നത് ആടത്തെ അളവ് നിങ്ങൾ ടാപ്പ് വെച്ചിട്ട് എടുക്കുക. ആ ഒരളവ് നിങ്ങൾ കുഞ്ഞിൻ്റെതാണെങ്കിൽ അങ്ങനെ എടുക്കുക. അതിപ്പോൾ എനിക്ക് 20 വരുന്നുണ്ട് വേസ്റ്റ് റൗണ്ട്, ഫുൾ ലെങ്ത്ത് 15 വരുന്നുള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു കുട്ടീൻ്റെ ഒരളവാണ് ഞാൻ എടുത്തത്. വലിയ കുട്ടിക്കാണെങ്കിൽ നിങ്ങൾ ആ ഒരു കുഞ്ഞിൻ്റെ അളവ് നിങ്ങൾ എടുക്കണേ. പട്ട് പാവാടയ്ക്ക് നമ്മൾ ബാൻഡ് വേറെ തന്നെ വെച്ച് കൊടുക്കുക എന്ന് ചെയ്യുക അല്ലേ. ഈ ബാൻഡിന് നമുക്ക് 1 ഇഞ്ച് 1.5 ഇഞ്ച് വീതിയിലൊക്കെ നമുക്ക് എടുക്കാം, 1.25 അങ്ങനെയൊക്കെ എടുക്കാം കേട്ടോ. അത് നിങ്ങളെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇവിടെ 1 ഇഞ്ച് ആണ് നമ്മൾ ഈ ബാൻഡിന് എടുക്കുന്നതെങ്കിൽ ഈ 15 ഇഞ്ച് ഫുൾ ലെങ്ത്തിൽ നിന്ന് 1 ഇഞ്ച് ബാൻഡിന് വന്ന്, അപ്പോൾ ഈ ബാക്കി പ്ലീറ്റ്സ് വെച്ചിട്ടുള്ള ആ ഒരു പാർട്ടിൽ ബാക്കി 14 ഇഞ്ച് വരണം അല്ലേ. ഇവിടെ നിന്ന് ഇവിടെ വരെ 14 ഇഞ്ച് വരണം. അപ്പോൾ നമ്മൾ തുണി ആദ്യം 14 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്യുന്ന വീതിയൊക്കെ ഞാൻ പറഞ്ഞു തരുവേ. ഇപ്പം നീളം നോക്ക്. അപ്പോൾ ഈ 14 ഇഞ്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കുമ്പം നമ്മൾ തയ്യൽ തുമ്പ് ഒരര ഇഞ്ച് ഈ ബാൻഡുമായിട്ട് ഇവിടെ യോജിപ്പിച്ച് കൊടുക്കേണ്ടതുകൊണ്ട് 14 പ്ലസ് അര ഇഞ്ച് നിങ്ങൾ എടുത്തിരിക്കണം കേട്ടോ തയ്യൽ തുമ്പ്. പിന്നെ താഴെ ഭാഗം നമുക്ക് മടക്കി അടിക്കാനൊന്നും വേണ്ട, കാരണം ഈ താഴെ ഭാഗത്ത് നമുക്കവിടെ തേര് ഭാഗമാണ് വരുന്നത്, സെൽഫ് എഡ്ജ് എന്ന് പറയും. ഓക്കെ, അത് വരുന്നത് കൊണ്ട് നമുക്ക് മടക്കി അടിക്കാനൊന്നും ഉണ്ടാവില്ല, കസവിൻ്റെ ഭാഗം വരുന്നതല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഫുൾ ലെങ്ത്ത് 14.5 നീളത്തിലാണ് നമ്മൾ ആദ്യം തുണി എടുത്തു കൊടുക്കേണ്ടത്. താഴെ നമ്മൾ മടക്കി അടിക്കേണ്ടത്. എൻ്റെ തുണി കണ്ടില്ലേ നിങ്ങൾ, ഇവിടെ മടക്കി അടിച്ച് കഴിഞ്ഞാൽ ഇതാ ബോറായി പോവില്ലേ, അതുകൊണ്ടാണ്. ഇനി ബാൻഡ് വീതി ഇതാ 1 ഇഞ്ചല്ലേ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. 1 ഇഞ്ചാണെങ്കിൽ ഇതാ ബാൻഡ് വീതി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ 1 ഇഞ്ച് എഴുതി കൊടുക്കുക. അതിൻ്റെ കൂടെ നമ്മൾ എക്സ്ട്രാ ചേർത്ത് കൊടുക്കണമല്ലോ, എന്തായാലും 1.5 ഇഞ്ച് എടുത്തു കൊടുക്കുക. ഒരര ഇഞ്ച് നമ്മൾ എന്തായാലും എക്സ്ട്രാ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ തുണി കട്ട് ചെയ്യുമ്പോൾ ദാ ഈ ഒരു രീതിയിൽ 1.5 നിങ്ങൾ ഉണ്ടായിരിക്കണം. ഇതിങ്ങനെ നിവർത്തി നോക്കിക്കഴിഞ്ഞാൽ 3 നമുക്ക് കിട്ടണം. തുണി ഇങ്ങനെ മടക്കി വെച്ചിട്ടാണ് 1.5 നമുക്ക് വേണ്ടത് കേട്ടോ. നമ്മൾ ബാൻഡ് രണ്ടായി മടക്കിയിട്ടാണ് നമ്മൾ തുണിയെടുത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ മടക്കിയിട്ട് നമുക്ക് 1.5 കിട്ടണം. നിവർത്തിയാൽ 1.5 പ്ലസ് 1.5 3 അല്ലേ, 3 അത് കിട്ടും. മനസ്സിലായല്ലോ നിങ്ങൾക്ക്?
ഇതേപോലെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നോട്ട് എഴുതി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ബാൻഡിൻ്റെ എത്ര നീളത്തിൽ നമുക്ക് എടുക്കണമെന്ന് നോക്കണം അല്ലേ. ബാൻഡ് നമ്മളെ വേസ്റ്റ് റൗണ്ട്, നമ്മൾ പാവാട ഇടുന്ന അവിടെയാണ് ബാൻഡ് വരുന്നത്. അപ്പോൾ വേസ്റ്റ് റൗണ്ട് എത്രയാണോ 20. അപ്പോൾ ബാൻഡ് റൗണ്ടും 20 തന്നെ എടുത്താൽ മതി. പക്ഷേ നമ്മൾ പാവാട ഇടുമ്പം കുറച്ച് ടൈറ്റായിട്ട് ഇടുമ്പം കുറച്ച് നമ്മൾ ബട്ടൺ വെച്ച് കൊടുക്കുമ്പം ആ ഒരു രീതിയിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ 20 തന്നെ നിങ്ങൾ എടുക്കണം കറക്റ്റ് അളവ് കേട്ടോ, അല്ലെങ്കിൽ കുറഞ്ഞു പോയി നമുക്കത് പ്രശ്നമാകും. അപ്പോൾ ബാൻഡ് റൗണ്ട് 20 പ്ലസ് നമുക്ക് തയ്യൽ തുമ്പുകളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിതാ ഒരു പേപ്പർ ഇതാണ് നമ്മളെ ബാൻഡ് എന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ജോയിൻ ചെയ്ത് ലാസ്റ്റ് വരുന്നതല്ലേ, ഈ ഒരു രീതിയിൽ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കണം, ഈ രണ്ട് സൈഡിലും നമുക്ക് എക്സ്ട്രാ തുണി വേണം. നമുക്കിതൊന്ന് മടക്കി ഇങ്ങനെ രണ്ടായിട്ടൊന്ന് ചെറുതായിട്ട് മടക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് 1 ഇഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് നമുക്ക് എക്സ്ട്രാ ആയിട്ട് എടുത്തു കൊടുക്കണം. നമുക്കിപ്പോൾ 1 ഇഞ്ച് എടുത്തു കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡിലും അര ഇഞ്ച് അര ഇഞ്ച് വെച്ച് മടക്കി കൊടുക്കാൻ 1 ഇഞ്ച് നമുക്ക് എടുത്തു കൊടുക്കാം. അപ്പോൾ 20 പ്ലസ് 1 ഇഞ്ച് 1 ഇഞ്ച് വരുമ്പം 2 വരും അല്ലേ. അപ്പോൾ 20 പ്ലസ് 2 ഇഞ്ച് എക്സ്ട്രാ, അതായത് 22 ഇഞ്ച് നല്ല നീളത്തിൽ തന്നെ നമുക്ക് ബാൻഡ് എടുത്തു കൊടുക്കണം എന്ന് അർത്ഥം. മനസ്സിലായല്ലോ? ഈ ബാൻഡിൻ്റെ ആ ഒരു നീളമാണ് പറയുന്നത്. നമ്മൾ ആ റൗണ്ട് വരുന്നതാണ് ഞാൻ നീളം എന്ന് പറയുന്നത്. 22 ഇഞ്ച് തയ്യൽ തുമ്പടക്കം നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞ് കുറച്ച് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. എന്നിട്ട് നിങ്ങൾ ലാസ്റ്റ് അത് നോക്കി പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കാമല്ലോ. ഇനിയിപ്പോൾ അത് കുറഞ്ഞു പോകുന്ന പ്രശ്നം വരണ്ട. മനസ്സിലായല്ലോ? ഈ ഒരു പാവാടയ്ക്ക് ശരിക്കും പറഞ്ഞാൽ തിയറീൻ്റെ ആവശ്യമൊന്നും ഇല്ല. എന്നാലും കുറേ ആൾക്കാർ ഇങ്ങനെ തിയറിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ തിയറി ഒക്കെ ആഡ് ചെയ്തിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കാമെന്ന് വിചാരിക്കുന്നത്. ഇനിയാണ് നമ്മളെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വരാൻ പോകുന്നത്. നമ്മൾ പാവാടേൻ്റെ വീതി, തുണി എത്ര വീതിയിലെടുക്കണം പ്ലീറ്റ്സിനും കൂടെ ചേർത്തിട്ട്. നിങ്ങൾ പട്ടുപാവാടേൻ്റെ വീതി അല്ലെങ്കിൽ പ്ലീറ്റ്സ് കാൽക്കുലേഷൻ എന്ന് പറഞ്ഞിട്ട് ഹെഡിങ് കൊടുത്തിട്ട് ബാക്കി നോട്ട്സ് എഴുതിയാൽ മതിയേ. നമ്മൾ എത്ര അളവിൽ വീതിയിൽ തുണിയെടുക്കണമെന്ന് നോക്കാൻ നമ്മളെ വേസ്റ്റ് റൗണ്ട് എത്രയാണോ നോക്കുക. 20 നമ്മളെ വേസ്റ്റ് റൗണ്ട് വരുന്നത്. അപ്പോൾ 20-ൻ്റെ 3 ഇരട്ടി തുണി അല്ലെങ്കിൽ 4 ഇരട്ടി തുണി, 2 ഇരട്ടി തുണി അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് നമുക്ക് എടുക്കാമല്ലോ. പക്ഷേ 2 ഇരട്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പെറ്റിക്കോട്ടിനൊക്കെ പോരെ കുറച്ച് പ്ലീറ്റ്സ് കിട്ടുമല്ലോ. അതുകൊണ്ട് നമുക്കിപ്പം 3 ഇരട്ടി തുണി എടുക്കാം. അപ്പോൾ വേസ്റ്റ് റൗണ്ട് ഇൻറ്റു 3 നോക്കുക, 60 നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് 60 ഇഞ്ച് വീതിയിൽ തുണി എടുക്കണം. പിന്നെ നമുക്ക് തയ്യൽ തുമ്പും കാര്യങ്ങളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം അല്ലേ. ഇതാ ഈ ഒരു മോഡൽ നോക്കിയേ, പട്ടുപാവാട ഇതിൻ്റെ ഈ രണ്ട് സൈഡും ഇങ്ങനെ മടക്കി അടിച്ചിട്ട് ഓപ്പൺ ചെയ്തിട്ടല്ലേ ഉള്ളത്, കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ നമ്മൾ സൈഡ് ജോയിൻ ചെയ്യാനും ഇതേപോലെ ഒന്ന് മടക്കി അടിക്കാനെല്ലാം കൂട്ടിയിട്ടാണ് തയ്യൽ തുമ്പ് എടുത്തു കൊടുക്കണ്ടേ. ഇതേപോലെ നമുക്ക് ചെറുതായി ഒന്ന് മടക്കി അടിക്കുകയും വേണം, പിന്നെ നമുക്ക് സൈഡിലൊക്കെ ജോയിൻ ചെയ്യുകയും വേണം അല്ലേ. അപ്പോൾ ഒരു ഭാഗത്ത് 1.25 എടുക്കാം, ഇപ്പുറത്തെ ഭാഗത്തും 1.25 നമുക്ക് എടുത്തു കൊടുക്കാം. അപ്പോൾ 60-ൻ്റെ കൂടെ നമ്മൾ 1.25 1.25 ചേർത്ത് കഴിഞ്ഞാൽ 2.5 ഇഞ്ച് തയ്യൽ തുമ്പടക്കം 62.5 നമ്മളെ വീതി കറക്റ്റ് വരുന്നത്.
പക്ഷേ നമ്മൾ തുണി കട്ട് ചെയ്യുന്ന ടൈമിൽ ഒരു 2-ഓ 3-ഓ ഇഞ്ച് നിങ്ങൾ കൂട്ടിയിട്ട് കട്ട് ചെയ്തോ. ഇനി അഥവാ നമുക്ക് കുറഞ്ഞു പോയാലോ ചെറുങ്ങനെ അങ്ങോട്ടൊന്ന് തെറ്റിപ്പോയാലോ എന്നുള്ള പേടിയുള്ളവർ മാത്രം എടുത്താൽ മതി. വലിയ തെറ്റൊന്നും നമുക്ക് എന്തായാലും വരില്ല കേട്ടോ. തുണി കട്ട് ചെയ്യാൻ നേരത്തെ എടുത്താൽ മതി. ഇതേപോലെ നോട്ട്സും കൂടെ നിങ്ങൾ എഴുതി വെച്ചോ കേട്ടോ. തുണീൻ്റെ വീതി നമ്മൾക്ക് കണ്ടുപിടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് പ്ലീറ്റ്സ് എത്ര എണ്ണം ഇട്ട് കൊടുക്കാൻ പറ്റുമെന്ന് നോക്കാം. തുണീൻ്റെ മെയിനായിട്ടുള്ള രണ്ട് കാര്യങ്ങളും നമുക്ക് കിട്ടിക്കഴിഞ്ഞു. നിങ്ങളത് ഓർക്കണം. ഇതാ നീളവും കിട്ടി, തുണീൻ്റെ വീതിയും കിട്ടി. ഇതാണ് നമ്മളെ മെയിനായിട്ടുള്ള കാര്യം അല്ലേ. 14.5 നീളം നമ്മൾ കിട്ടി. ബാൻഡിൻ്റെത് ഇപ്പം ഞാൻ എഴുതിയിട്ടില്ല, ബാൻഡിൻ്റെ വേറെ തന്നെ നമ്മൾ എടുക്കും. അപ്പോൾ ഇത് ഇമ്പോർട്ടൻറ്റ് നമുക്ക് കിട്ടി. ഇനി നിങ്ങൾ പ്ലീറ്റ്സിൻ്റെതാണ് നോക്കേണ്ടത്. അപ്പോൾ നമ്മൾ പ്ലീറ്റ്സ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഈ 62.5 ഇഞ്ച് നമുക്ക് തുണീൻ്റെ വീതി കണ്ടില്ലേ. അപ്പോൾ വീതി നമ്മൾ ചേർത്ത് തയ്യൽ തുമ്പ് അടക്കം ചേർത്ത്, അപ്പോൾ തൽക്കാലം തയ്യൽ തുമ്പിനെ മാറ്റിയിട്ട് ഈ 60 മാത്രം എടുക്കുക. തയ്യൽ തുമ്പിനെ തൽക്കാലം നിങ്ങൾ നോക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് 60 കിട്ടി. വേസ്റ്റിൻ്റെ 3 ഇരട്ടി തുണി നമുക്ക് 60 കിട്ടിയല്ലോ. ഈ 60-ൻ്റെ അകത്ത് നമ്മളെ വേസ്റ്റ് റൗണ്ട് മൈനസ് ചെയ്യുക. വേസ്റ്റ് റൗണ്ട് 20 അല്ലേ, 20 മൈനസ് ചെയ്യുമ്പം 40 നമുക്ക് കിട്ടി. അപ്പോൾ ഈ 40 അളവ് വരുന്ന തുണീനെയാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ടിട്ട് ചുരുക്കി കൊടുക്കാൻ പോകുന്നത് അല്ലേ. അന്നേരം നമുക്ക് ലാസ്റ്റ് പ്ലീറ്റ്സ് ഒക്കെ അറേഞ്ച് ചെയ്ത് നമ്മൾ കഴിഞ്ഞ് നോക്കുമ്പം കറക്റ്റ് 20-ൽ നമുക്ക് അളവ് നിൽക്കണം. പ്ലീറ്റ്സ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ 20-ൽ നമുക്ക് അളവ് നിൽക്കണം. പിന്നെ തയ്യൽ തുമ്പ് രണ്ട് സൈഡിലും വരും. മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് പ്ലീറ്റ്സ് വരുന്നത്. ഇനി നമുക്ക് എത്ര എണ്ണം പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പ്ലീറ്റ്സിൻ്റെ വീതി നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ 1 ഇഞ്ച് വീതിയുള്ള പ്ലീറ്റ്സ് ആണ് എടുക്കുന്നതെങ്കിൽ എനിക്ക് അപ്പോൾ 1 ഇഞ്ച് വീതി എന്ന് പറയുമ്പം ആ ഒരു പ്ലീറ്റിൻ്റെ പുറമേ നമ്മൾ കാണുന്നതും ആ ഒരു പ്ലീറ്റിൻ്റെ അടിഭാഗമുണ്ട് ഉള്ളോട്ട് പോകുന്നത്. നമ്മളിങ്ങനെ മടക്കി പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുമ്പം നമുക്ക് പുറമേ 1 ഇഞ്ച്, ആ മടക്ക് വരുന്ന അടിഭാഗത്തും 1 ഇഞ്ച് ചിലവാകും നമുക്ക്. അപ്പോൾ 2 ഇഞ്ച് തന്നെ ഒരു പ്ലീറ്റിന് നമുക്ക് വേണം കേട്ടോ. നമുക്കിതാ ഈ മേലെ കിട്ടിയ 40 ഇഞ്ച് തുണീനെയാണ് പ്ലീറ്റ്സ് ഇട്ട് ഒതുക്കേണ്ടത്. അപ്പോൾ 40 ഹരിക്കണം പ്ലീറ്റ്സിൻ്റെ വീതി നമുക്ക് നോക്കണം. അപ്പോൾ 1 ഇഞ്ച് വീതിയുള്ള പ്ലീറ്റിന് 2 ഇഞ്ച് പോരെ വേണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ 2 40 ഹരിക്കണം 2 നോക്കണം നമ്മൾ. ഞാൻ പറഞ്ഞ് മനസ്സിലായിട്ടില്ലെങ്കിൽ ഇതാ നോക്കിക്കോ, ഈ ഒരു പാവാട നോക്ക്. ഈ പ്ലീറ്റിനിപ്പോൾ 1 ഇഞ്ച് വീതിയുള്ള പ്ലീറ്റ് ആണെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗത്തും 1 ഇഞ്ച് തന്നെ വന്നല്ലോ, എന്നാലല്ലേ നമുക്ക് പ്ലീറ്റായിട്ട് വരുള്ളൂ. അതാണ് ഞാൻ 1 ഇഞ്ച് വീതിയുള്ള പ്ലീറ്റിന് 2 വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ 40 ഹരിക്കണം 2 നോക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് അര ഇഞ്ച് വീതിയുള്ള കുഞ്ഞി പ്ലീറ്റാണ് വേണമെങ്കിൽ അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് കൂട്ടിയിട്ട് 1 ഇഞ്ച് നിങ്ങൾ നോക്കുക. അങ്ങനെയാണ് പ്ലേറ്റിൻ്റെ കാര്യം വരുന്നത്. അപ്പോൾ 40 ഹരിക്കണം 2 നോക്കിക്കഴിഞ്ഞാൽ 20 കിട്ടി. അപ്പോൾ 20 എണ്ണം പ്ലേറ്റ്സ് നമുക്ക് നമ്മളെടുത്ത തുണീൻ്റെ അകത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും. 20 കൂടുതലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് തെറ്റും. 20 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 19 പ്ലീറ്റ്സേ വരുള്ളൂ കേട്ടോ. ആ ഒരു സൈഡ് ഭാഗം വരുന്നത് കൊണ്ട് അത് ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരും. 20 എന്ന് പറഞ്ഞാൽ 19 പ്ലീറ്റ്സ് കിട്ടും. ഇനിയിപ്പം 10 പ്ലീറ്റ്സ് എന്ന് പറഞ്ഞാൽ 9 പ്ലീറ്റ്സ് കിട്ടും. മനസ്സിലായല്ലോ?
ഇപ്പം ഇതാണ് നമ്മളെ തുണിയെന്ന് വിചാരിക്കുക. ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് പോകുമ്പം എത്ര ഗ്യാപ്പിലാണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടതെന്ന് കൂടെ നമുക്ക് വേണം അല്ല. ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ പോരാ, ഒരു പ്ലീറ്റ് കഴിഞ്ഞിട്ട് എത്ര കഴിഞ്ഞിട്ടാണ് അടുത്ത പ്ലീറ്റ് ഇട്ട് കൊടുക്കേണ്ടതെന്നുള്ളതും കൂടെ നമുക്ക് കണ്ടുപിടിക്കാനുണ്ട്. ഗ്യാപ്പ് കണ്ടുപിടിക്കാനുണ്ടല്ലേ നമുക്ക്. ആ ഒരു ഗ്യാപ്പ് കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, വേസ്റ്റ് റൗണ്ട് എത്രയാണെന്ന് നോക്കുക. നമ്മൾ വേസ്റ്റ് റൗണ്ട് 20 വരുന്നതല്ലേ. അപ്പോൾ 20 ഹരിക്കണം ഈ കിട്ടിയ പ്ലീറ്റ്സിൻ്റെ എണ്ണം, 20 വേസ്റ്റ് റൗണ്ട് ഹരിക്കണം പ്ലീറ്റ്സിൻ്റെ ആ ഒരു എണ്ണം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര ഗ്യാപ്പിൽ ഇട്ട് കൊടുക്കണമെന്ന് കിട്ടും. അപ്പോൾ 20 ബൈ 20, 20 ഹരിക്കണം 20 നോക്കിക്കഴിഞ്ഞാൽ 1 നമുക്ക് കിട്ടുക. അപ്പോൾ 1 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ആ ഒരു പ്ലീറ്റ്സുകളെല്ലാം അറേഞ്ച് ചെയ്യണം. പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്യുന്നതൊക്കെ ഞാൻ പഠിപ്പിച്ച് തരും. ഇതാ ഇപ്പോൾ ഇത്രയുമാണ് നമ്മളെ കണക്ക് വന്നിട്ടുള്ളത്. നമ്മളെല്ലാം കണ്ടുപിടിച്ച് കഴിഞ്ഞ് ഇനി തുണീൻ്റെ അകത്ത് നമുക്ക് ചെയ്യുന്നത് നോക്കാം അല്ലേ. ഇതാ ഈ തുണീനെ കൊണ്ടാണ് ഇതാ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇത് സാരീൻ്റെ ഞാൻ ചെയ്തതിൻ്റെ ബാക്കിയൊക്കെ എടുത്ത തുണിയായതുകൊണ്ട് ഇത് എത്ര മീറ്റർ ആണെന്ന് ഞാൻ കറക്റ്റ് പറയുന്നില്ല കേട്ടോ. നമുക്കപ്പോൾ ആദ്യം തന്നെ രണ്ട് കാര്യങ്ങളല്ലേ നോക്കേണ്ടത്, നീളവും വീതിയും. തുണീൻ്റെ നീളവും വീതിയാണ് നമുക്ക് എടുക്കണ്ടേ. അപ്പോൾ നിങ്ങൾ നോട്ട് എഴുതി നോക്ക്, എത്രയാണ് തുണീൻ്റെ വീതി നോക്കിയാട്ടെ. 62.5 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പടക്കം വരുന്നുണ്ടല്ലേ. അപ്പോൾ തുണീൻ്റെ അകത്ത് എടുത്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് 62.5 എടുത്താലും നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. പക്ഷേ ഒരു ധൈര്യത്തിന് നമുക്കൊരു 1.5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 2 ഇഞ്ച് എക്സ്ട്രാ തുണി കൂട്ടിയെടുക്കുന്നത് നല്ലതല്ലേ. എന്നാൽ പിന്നെ നമുക്ക് തെറ്റിപ്പോകുമെന്നുള്ള ഒരു ടെൻഷനൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്കൊരു 64 ഇഞ്ചായിട്ട് ഇതിനെ കണക്കാക്കിയിട്ട് തുണിയിൽ 64 ഇഞ്ച് വീതി വരുന്ന രീതിയിൽ എടുക്കാം. ഈ തുണി ഇപ്പം രണ്ടായി മടക്കി വെച്ചിട്ടാണ് ഉള്ളത്. ഇതിപ്പം നിവർത്തിയിട്ടാൽ എനിക്ക് ഇതിൻ്റെ അകത്ത് കാണിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് രണ്ടായി മടക്കിയിട്ട് 64-ൻ്റെ പകുതിയല്ലേ മാർക്ക് ചെയ്ത് കൊടുക്കണ്ടു. അപ്പോൾ 64-ൻ്റെ പകുതി നിങ്ങൾ 32 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ എടുത്ത തുണി ഏകദേശം കറക്റ്റാണ്. 32 മാർക്ക് ചെയ്തിട്ട് ഒരു ലേശം സൈഡിൽ നിന്ന് പോകാനേ ഉള്ളൂ അല്ലേ. ഇതേപോലെ മാർക്ക് ചെയ്തിട്ടാകുമ്പം ഞാൻ സ്ട്രെയിറ്റ് ലൈനും കൊടുത്തിട്ട് കട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ വീതി എടുത്ത് കഴിഞ്ഞ് കേട്ടോ. വീതീൻ്റെ പരം ഒരു 2 ഇഞ്ച് 1.5 ഇഞ്ച് എക്സ്ട്രാ ഒരു ധൈര്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് ഇനിയോ നമുക്ക് നീളം മാർക്ക് ചെയ്യാം അല്ലേ. നീളം മാർക്ക് ചെയ്യാനിതാ ഈ ഒരു തുണീനെ നമുക്ക് ഇങ്ങനെ ഒന്നും കൂടെ ഇങ്ങനെ മടക്കിയിടാം അല്ലേ, നമ്മളെ സൗകര്യത്തിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ അങ്ങത്തോളം ഇങ്ങനെ നീളം മാർക്ക് ചെയ്ത് വരഞ്ഞിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഇതാ ഇങ്ങനെയും കൂടെ മടക്കി, ഇതൊരുമാതിരി പോലത്തെ തുണിയായതുകൊണ്ട് ഇതിൻ്റെ താഴിലെല്ലാം ഇങ്ങനെ കുത്തി വെക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത് നീങ്ങിപ്പോവില്ലേ. താഴെ ഭാഗമൊക്കെ ലെവലായിരിക്കണം. കാരണം നമ്മൾ താഴെ ഭാഗത്തൊന്നും മടക്കിയടിക്കാനോ കട്ട് ചെയ്ത് ലെവലാക്കാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് താഴെ ഭാഗമൊക്കെ ലെവലാക്കി ഇങ്ങനെ വെച്ചിട്ട് ഈടെന്ന് ഇങ്ങോട്ടേക്ക് 14.5 ഇഞ്ചല്ലേ നമ്മളെ നീളം നോട്ടിൽ എഴുതിയിട്ടുള്ളത്. 14 ഇഞ്ച് പ്ലസ് 1/2 ഇഞ്ച് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കും. ബാക്കി നമ്മൾ ബാൻഡ് കട്ട് ചെയ്യുമ്പം എടുക്കുകയാണ് ചെയ്യുക കേട്ടോ.
15 ഇഞ്ചാണ് ഫുൾ ലെങ്ത്ത് വരുന്നത്. ബാൻഡിന് 1 ഇഞ്ച് പോയി, ബാക്കി 14 പ്ലസ് അര ഇഞ്ച് തയ്യൽ തുമ്പും ചേർത്തിട്ട് ഈ ഒരു തുണിയിൽ ഇങ്ങനെ എടുക്കുകയാണ് ചെയ്തത്. മാർക്ക് ചെയ്തിട്ട് കണ്ടല്ലോ, 14 ഇഞ്ച് സ്ട്രേറ്റ് ആയിട്ട് വരണേ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്താൽ നമ്മളെ നീളവും വീതിയും ആയിട്ട് നമ്മൾ തുണി മെയിനായിട്ടുള്ള തുണി എടുത്ത് കഴിഞ്ഞു. ഇനി ഇതാ ബാൻഡിൻ്റെ നീളവും വീതിയും കണക്കാക്കിയിട്ട് എടുക്കുക. വേസ്റ്റ് റൗണ്ട് എത്രയാണോ വരുന്നത് അതിൻ്റെ അപ്പുറം ഒരു 2 ഇഞ്ച് കൂടെ നമുക്ക് രണ്ട് സൈഡിലും മടക്കി അടിച്ചു കൊടുക്കാനും വേണം. പിന്നെ നമുക്ക് ആ ഒരു ബാൻഡിൻ്റെ വീതി എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിൻ്റെ അപ്പുറം അര ഇഞ്ചും കൂടെ ചേർത്തിട്ട് എടുക്കുക. നമ്മളിപ്പോൾ 1 ഇഞ്ചാണ് നമുക്ക് ബാൻഡ് വീതി വേണ്ടതെങ്കിൽ ഒരു അര ഇഞ്ചും കൂടെ ചേർക്കുക. മടക്കിയിട്ട് വേണം എടുക്കാൻ. അപ്പോൾ ഇത് നിവർത്തി ഇട്ട് കഴിഞ്ഞാൽ 3 ഇഞ്ച് നമുക്ക് ഉണ്ടാവും. ഇത് ഇതേ രീതിയിൽ ഇങ്ങനെ മടക്കിയിട്ടാണ് നമ്മൾ പാവാടക്ക് ഉണ്ടാവുന്നതല്ലേ. അപ്പോൾ അതും നോക്കിയിട്ട് എടുക്കണം. അതെല്ലാം സിമ്പിളാണ് കേട്ടോ. ഇനി നമ്മൾ പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്യാനാണ് പോകുന്നത്. ഈ ഒരു പിന്നെല്ലാം ഇനി അഴിച്ച് മാറ്റിയേക്കാം. എന്നിട്ട് തുണി നിവർത്തി വെച്ചിട്ട് നമ്മൾ പ്ലീറ്റ്സ് എല്ലാം കണ്ടുപിടിച്ച് വെച്ചല്ലേ, പ്ലീറ്റ്സിൻ്റെ എണ്ണവും കണ്ടുപിടിച്ച് ഗ്യാപ്പും കണ്ടുപിടിച്ച് അതെങ്ങനെയാണ് തുണീൻ്റെ അകത്തെടുത്ത് മാർക്ക് ചെയ്യാമെന്നാണ് നോക്കാൻ പോകുന്നത്. ഇത് നമ്മളിങ്ങനെ കണ്ടുപിടിച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ലാസ്റ്റ് തുണി എത്താണ്ടായി പോവോ അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട. ചിലർ ഇതേപോലെ പ്ലീറ്റ്സ് ഒക്കെ ഇട്ടിട്ട് ലാസ്റ്റ് എത്തുമ്പം തുണിയെല്ലാം പ്ലീറ്റ്സ് ഇട്ട് തീർത്തിട്ട് എത്തൂല ലാസ്റ്റ് ചെയ്യാൻ, അതാണ് പ്രശ്നം. ഇപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ആദ്യം 1.25 ഇഞ്ച് തയ്യൽ തുമ്പാണ് നമ്മൾ ഈ ഒരു പീസിൽ തയ്യൽ തുമ്പായിട്ട് എടുത്തതല്ലേ. ആ 1.25 നിങ്ങൾ ആദ്യം ആടെ മാർക്ക് ചെയ്ത് വെക്കുക. ഓർത്ത് വെക്കണേ, ഇത് തയ്യൽ തുമ്പാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് 1 ഇഞ്ച് ഗ്യാപ്പിൽ 1 ഇഞ്ച് വീതിയുള്ള പ്ലീറ്റ് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ 1 ഇഞ്ച് വീതിയുള്ള പ്ലീറ്റ് എന്ന് പറയുമ്പം ആ ഒരു പ്ലീറ്റിന് 2 ഇഞ്ച് നമുക്ക് ചിലവാകും, പുറത്തോട്ടും ഉള്ളോട്ടുമായിട്ട്. ആദ്യം ഗ്യാപ്പിനുള്ള 1 ഇഞ്ച് നിങ്ങൾ മാർക്ക് ചെയ്യുക. അതിനുശേഷം ദാ നീക്കി വെച്ചിട്ട് 2 ഇഞ്ച് ഓരോ പ്രാവശ്യം മാർക്ക് ചെയ്യണം. ആദ്യം 1 ഇഞ്ച് പ്ലീറ്റിൻ്റെ ഉള്ളിലെ പുറത്തെ ഭാഗത്ത് വരുന്ന രീതിയിലും പ്ലീറ്റിൻ്റെ ഉള്ളിലേക്ക് ഭാഗത്ത് വരുന്ന രീതിയിലും 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇങ്ങനെ മാർക്ക് ചെയ്താലേ നമുക്ക് 1 ഇഞ്ച് വീതിയുള്ള പ്ലീറ്റായിട്ട് അത് കാണുമല്ലോ പുറമേ. അപ്പോൾ ടോട്ടൽ 3 ഇഞ്ച് മാർക്ക് ചെയ്തേ. ആദ്യം ഗ്യാപ്പിൻ്റെത് മാർക്ക് ചെയ്ത് പിന്നെ 2 പ്രാവശ്യം 1 ഇഞ്ച് മാർക്ക് ചെയ്ത് പ്ലീറ്റിൻ്റെത്. മനസ്സിലായല്ലോ? പ്ലീറ്റ്സ് കുത്തി വെക്കാൻ ഇതുപോലത്തെ പിന്ന് നിങ്ങൾ എടുത്ത് വെക്കണം കേട്ടോ. ഇനി നമ്മളിതാ പ്ലീറ്റ്സ് അറേഞ്ച് ചെയ്യാൻ പോകുന്ന ഇതാ ഇവിടെ നിന്ന് ഗ്യാപ്പ് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് രണ്ടാമത് നമ്മൾ മാർക്ക് ചെയ്ത 1 ഇഞ്ച് പോയിന്റിലേക്ക്, അതായത് ആദ്യം 1 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ലാസ്റ്റ് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഇങ്ങനെ പ്ലീറ്റ് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. തയ്യൽ തുമ്പിനെ നിങ്ങൾ തൊടല്ലേ, അതങ്ങനെ തന്നെ മാർക്ക് ചെയ്ത് അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇനി പിൻ വെച്ച് കൊടുക്കാം നമുക്ക്.
അപ്പോൾ ആദ്യത്തെ പ്ലേറ്റ് നമ്മൾ എടുത്ത് കഴിഞ്ഞ് ഇതേപോലെ നമുക്ക് 19 പ്ലേറ്റ്സ് ചെയ്തെടുക്കണം. കണ്ടില്ലേ, തയ്യൽ തുമ്പും വിട്ടിട്ട് നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റിന് ഇങ്ങനെ ചെയ്ത് കൊടുത്തത് മനസ്സിലായല്ലോ? ശ്രദ്ധിച്ച് നോക്കണേ. ഇതൊക്കെ നമുക്ക് അയൺ ചെയ്ത് ലാസ്റ്റ് ശരിയാക്കി കൊടുക്കാം. ഇനി അടുത്തത് മാർക്ക് ചെയ്യാനാണ് പോകുന്നത്. ഇനി മാർക്ക് ചെയ്യുമ്പം വീണ്ടും ഇതേപോലെ ഗ്യാപ്പ് മാർക്ക് ചെയ്യുന്നു. പിന്നെ നിങ്ങൾ പ്ലേറ്റ്സിന് വേണ്ടി ഓരോ ഇഞ്ച് ഓരോ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഗ്യാപ്പ് ആദ്യം ഒരു ഇഞ്ച് മാർക്ക് ചെയ്യേ. ആ പ്ലേറ്റ് എൻഡ് ചെയ്യുന്ന അവിടെ വെച്ചിട്ട് തന്നെ മാർക്ക് ചെയ്യണേ. എന്നിട്ട് ഇതാ വീണ്ടും ഓരോ ഇഞ്ച് ഓരോ ഇഞ്ച് വീതം രണ്ട് പ്രാവശ്യം മാർക്ക് ചെയ്ത് ടോട്ടൽ 3 ഇഞ്ച് വരും. ഇതാ ആദ്യം ഗ്യാപ്പ് മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഇതാ ലാസ്റ്റ് മാർക്ക് ചെയ്ത ആ ഒരു 1 ഇഞ്ച് പോയിന്റിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. മനസ്സിലായില്ലേ? ഇനി പിൻ ചെയ്ത് വെക്കാം നമുക്ക്. രണ്ടാമത്തെ പ്ലേറ്റ്സും നമ്മൾ ചെയ്തു. ഇനി നമുക്ക് മൂന്നാമത്തത് ചെയ്ത് കൊടുക്കാം. മൂന്നാമത്തെ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ 3 ഇഞ്ച് ടോട്ടൽ നമ്മൾ മാർക്ക് ചെയ്യണം. ആദ്യത്തെ 1 ഇഞ്ച് ഗ്യാപ്പ് കറക്റ്റ് സ്കെയിൽ വെക്കണേ. വീണ്ടും 1 ഇഞ്ച് പ്ലേറ്റ്സിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. ടോട്ടൽ 3 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത് എന്നിട്ടിപ്പം വെച്ച പോലെ ഗ്യാപ്പിൽ നിന്ന് മാർക്ക് ചെയ്ത പോയിൻ്റ് പിടിക്കുക. ഇതാ നോക്കിക്കൊള്ളണേ. ഇതാ ഇവിടുന്ന് ആ ലാസ്റ്റ് മാർക്ക് ചെയ്ത് 1 ഇഞ്ച് പോയിന്റിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, സിമ്പിളായിട്ട് 3 പ്ലേറ്റ് ചെയ്ത് ഇതേപോലെ നമുക്ക് അടുത്തത് ഇനി ചെയ്ത് കൊടുക്കാം. ഫുൾ ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. ഇനി നാലാമത്തെ പ്ലേറ്റിന് വേണ്ടിയിട്ട് ഇതാ ആ ഒരു പ്ലേറ്റ് എൻഡ് ചെയ്ത് അവിടുന്ന് 1 ഇഞ്ച് മാർക്ക് ചെയ്ത് പ്ലേറ്റ്സിന് വേണ്ടിയിട്ട് 1 ഇഞ്ച്, വീണ്ടും 1 ഇഞ്ച്, അങ്ങനെ 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഗ്യാപ്പ് മാർക്ക് ചെയ്ത് അതാ ആ ഒരു പോയിന്റിൽ നിന്ന് ലാസ്റ്റ് പ്ലേറ്റിന് വേണ്ടി മാർക്ക് ചെയ്ത ആ ഒരു രണ്ടാമത്തെ പോയിന്റിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇപ്പോൾ എല്ലാ പ്ലേറ്റും ഒരേപോലെ നമുക്ക് കിട്ടുന്നുള്ളൂ. നമ്മൾ പിന്നെ ഊരി പോവാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. എൻ്റെ രണ്ടാമത്തെ പ്ലേറ്റ്സ് എല്ലാം ചെറുങ്ങനെ ഇളകാൻ പോകുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഇത് പിന്നൊക്കെ ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് അഞ്ചാമത്തെ പ്ലേറ്റ് നമുക്ക് ചെയ്യാം. ഒരു 2-3 എണ്ണം കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. പിന്നെ ഞാൻ സ്പീഡിൽ ചെയ്യുവേ. ഞാനിങ്ങനെ വെക്കുന്നതും അളക്കുന്നതും നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി മനസ്സിലാക്കിയിട്ട് പോയിട്ട് ചെയ്ത് നോക്കണേ. ഇത് ഞാൻ ബേസിക് ക്ലാസ് പോലെ എടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരുന്നത്. ശരിക്കും പട്ടുപാവാടക്ക് നമുക്ക് ഇത്രയും ടൈമൊന്നും വേണ്ട, പെട്ടെന്ന് ചെയ്യാം. പക്ഷേങ്കിൽ ബേസിക്കായിട്ട് എല്ലാം മനസ്സിലാക്കിയിട്ട് നമ്മളിപ്പം പഠിക്കുന്നത്. ഇങ്ങനെ പഠിച്ച് നമുക്ക് ഇനിയും പല ഡ്രസ്സിലും ഉപകാരപ്പെടും അല്ലേ? അതുകൊണ്ടാണേ.
ഇതാ എല്ലാ പ്ലീറ്റ്സും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അളന്ന് നോക്കാം, പ്ലീറ്റ്സ് എണ്ണി നോക്കാം. 19 പ്ലീറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ആയിരിക്കും. ഇതായി തയ്യൽ തുമ്പ് വിട്ടിട്ട് കറക്റ്റ് 20 എവിടെയാണ് വരുന്നത് നോക്കുക. ഇതിപ്പം വളഞ്ഞ് ചെരിഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അളവ് തെറ്റും. നമ്മൾ ആ ഒരു പിൻ കുത്തിയത് അത് നേരെ ഇങ്ങനെ വെച്ച് വെച്ചിട്ട് നോക്കണം, അല്ലെങ്കിൽ നമുക്ക് കിട്ടൂല കേട്ടോ, തെറ്റായിട്ടേ കിട്ടുള്ളൂ. അത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. ഇതാ ഇങ്ങനെ നേരെ പിടിച്ച് പിടിച്ച് നോക്കുന്നത് ഞാൻ കണ്ടില്ലേ, ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ നോക്കണം. എന്നിട്ട് 20 എവിടെയാണ് കിട്ടുന്നതെന്ന് നോക്കാം നമുക്ക്. കണ്ടോ, 20 ഇതാ ആ ഒരു ലാസ്റ്റ് പ്ലീറ്റിൻ്റെ അപ്പുറത്തായിട്ട് തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് 19 പ്ലീറ്റ്സ് ഇട്ടപ്പോൾ കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ആടുന്ന് തയ്യൽ തുമ്പിന് കൂടെ 1.25 എടുത്ത് മാർക്ക് ചെയ്യാം. കണ്ടോ, ഈടെയാണ് കിട്ടിയത്. അപ്പോൾ കറക്റ്റായിട്ടായിരിക്കും കിട്ടുക. ഇനി 20-ാമത്തെ പ്ലീറ്റ് നമുക്ക് അവിടെ ചെയ്ത് കൊടുത്താൽ നമുക്ക് ശരിയാവില്ല. അപ്പോൾ 20 ആകുമ്പം 19 പ്ലീറ്റ്സ് നമുക്ക് കിട്ടുള്ളൂ. മനസ്സിലായല്ലോ? ഇനി ഈടെ 1.25 എടുത്തിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ബാക്കി നമുക്ക് കട്ട് ചെയ്യാം. നമ്മളിപ്പോൾ അധികം എടുത്ത തുണി അവിടെ അധികം തന്നെ വന്നത് കണ്ടല്ലോ. പക്ഷേങ്കിൽ ഒരു ധൈര്യത്തിനാണ് നമ്മൾ എടുത്ത് കൊടുത്തതല്ലേ. പക്ഷേ അങ്ങനത്തെ ആവശ്യമൊന്നും ഇല്ല, കറക്റ്റായിട്ട് തന്നെ നമുക്ക് കണക്ക് വെച്ച് ചെയ്തുകൊണ്ട് കിട്ടി. മനസ്സിലായല്ലോ? ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് ലെവലാക്കി നമുക്ക് വേസ്റ്റ് അളവും കിട്ടി, രണ്ട് സൈഡിലും 1.25 കിട്ടി. മനസ്സിലായല്ലോ? ഇതാ ഇങ്ങനെയാണ് നമ്മളെ പ്ലീറ്റ്സ് എല്ലാം വരുന്നത്. ഇനി നമുക്ക് ഒരു 1/4 ഇഞ്ച് എടുത്തിട്ട് മുകളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് പ്ലീറ്റ്സ് ഒന്ന് ഉറപ്പിച്ചു കൊടുക്കണം. പിന്നെല്ലാം ഊരിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ആദ്യമേ പണിയെടുക്കണം അല്ലേ. ഇതേപോലെ തന്നെ എൻ്റെത് ഇതാ ഒരു പ്ലീറ്റ്സൊക്കെ ഊരിപ്പോയിട്ടുണ്ട്. ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനാണ് പോകുന്നത്. ഇനി നമുക്കിതാ മുകളിൽ കൂടെ 1/4 ഇഞ്ച് അളവെടുത്തിട്ട് പ്ലീറ്റ്സിൻ്റെ മേലെ കൂടെ പ്ലീറ്റ്സിൻ്റെ താഴെ ഭാഗമൊക്കെ നോക്കണം, ചുരുങ്ങി പോകുന്ന പോലെ മടങ്ങി പോകുന്ന പോലെ ഒന്നും ആവല്ലേ, നീറ്റായിട്ട് ചെയ്യുക. അന്നേരം നമുക്ക് ഓരോ പ്ലീറ്റ്സ് ആയിട്ട് ഇങ്ങനെ ഊരി ഊരി എടുക്കാമല്ലോ സ്റ്റിച്ച് വരുന്നതിനെ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക കേട്ടോ. ഞാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും. സിമ്പിൾ സ്റ്റിച്ചിങ് ഒന്നും ഞാൻ കാണിക്കില്ല. ഇതാ മുകളിൽ കൂടെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി ഞാൻ ഇതൊന്ന് പോയിട്ട് അയൺ ചെയ്തിട്ട് വരട്ടെ. ഇതിങ്ങനെ അടങ്ങി ഒതുങ്ങി നിൽക്കാത്തത് കൊണ്ട് ചെയ്യാൻ നമുക്ക് പറ്റില്ല നേർക്ക്. അതുകൊണ്ട് അയൺ ചെയ്ത് ഇതൊന്ന് ക്ലിയറാക്കി നിർത്തിയിട്ട് വരാം കേട്ടോ. നിങ്ങൾ ഇതേപോലത്തെ തുണിയാണെങ്കിൽ അയൺ ചെയ്ത് നീറ്റാക്കിയിട്ടൊക്കെ ചെയ്താലേ എളുപ്പത്തിൽ ചെയ്യാനാവുള്ളൂ നമുക്ക്. ഇപ്പോൾ നോക്കിയേ, ഇപ്പം അതൊരു ഭംഗി വന്നതല്ലേ നമ്മളെ ഈ ഒരു പാവാടയ്ക്ക്. ഇത്രയും നേരം അത്ര ഭംഗിയൊന്നും എനിക്ക് തന്നെ തോന്നിയിട്ടില്ല. ഇപ്പോൾ നോക്കിയേ എന്ത് നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് അടുത്തത് ബാൻഡ് വെക്കുന്ന പരിപാടിയാണ് ചെയ്യേണ്ടതല്ലേ. അപ്പോൾ ബാൻഡിന് മുന്നേ നമുക്ക് പാവാടേൻ്റെ ആ ഒരു ഓപ്പണിംഗ് ഇല്ലേ, സൈഡിൽ ഓപ്പണിംഗ് ഉണ്ടാവില്ലേ നമ്മളെ പാവാടക്ക് കൊളത്ത് വെക്കുന്നതിൻ്റെ ആടെയായിട്ട്, അതിന് വേണ്ടിയിട്ട് മടക്കി അടിച്ചു കൊടുക്കാൻ ഒരു 3 ഇഞ്ച് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 3 ഇഞ്ച് കൂടുതൽ താഴ്ത്തി എടുക്കണ്ടെന്ന് തോന്നുന്നു. എന്നിട്ട് ഇവിടെ ഒന്ന് ചെറുങ്ങനെ ഇങ്ങനെ നീറ്റായിട്ട് മടക്കി അടിക്കണം. അതേപോലെ അപ്പുറത്തെ സൈഡിലും ചെയ്യണം. ഞാൻ കാണിച്ചു തരാം. ലോക്ക് ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യണേ നിങ്ങൾ. എന്നിട്ടിതാ ഇതേ രീതിയിൽ ഒന്നിങ്ങനെ കൈ കൊണ്ട് ഒന്ന് നഖത്തോണ്ടൊന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് അത് നിൽക്കും.
ഈ ഒരു രീതിയിലിങ്ങനെ താഴെ ഭാഗത്ത് എൻഡ് ചെയ്യാൻ പോകുമ്പോൾ അതിങ്ങനെ ചെരിച്ചിട്ട് ആ ഒരു ലെവലിൽ അങ്ങ് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ സൈഡ് കൂട്ടുമ്പോൾ അത് ഓക്കെ ആയിട്ട് വന്നോളും കേട്ടോ, വൃത്തികേടൊന്നും ഉണ്ടാവില്ല. ഇതേപോലെ അപ്പുറത്തെ സൈഡിലും ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതാ സൈഡിൽ നമ്മളൊന്ന് മടക്കി അടിച്ചു കുറച്ചെടുത്തിട്ട് ഇപ്പുറത്തെ സൈഡിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മോശം ഭാഗത്തോട്ടാണ് മടക്കി അടിക്കേണ്ടത് കേട്ടോ, പാവാടേൻ്റെ മോശം ഭാഗത്തോട്ടാണ് മടക്കി അടിക്കുന്നത്, അതെല്ലാം ഓർമ്മിക്കണേ. കണ്ടില്ലേ? ഇനി നമ്മളെ ബാൻഡ് നിങ്ങൾ വേണമെങ്കിൽ ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ടതിന് ശേഷം ആ ഒരളവ് വെച്ചിട്ട് അതിനേക്കാൾ ഒരു 2 ഇഞ്ച് കൂട്ടിയിട്ട് ബാൻഡിന് എടുത്താൽ മതി കേട്ടോ. ആദ്യമേ കട്ട് ചെയ്ത് വെക്കണമെന്നില്ല. ശരിക്കും ബാൻഡ് പ്ലീറ്റ്സ് വെച്ചതിന് ശേഷം ഒന്ന് പാവാടയ്ക്ക് ഇങ്ങനെ വെച്ചിട്ട് നോക്കണം എത്തുന്നില്ലേ എന്നെല്ലാം. ഇപ്പം എൻ്റെതൊക്കെ കറക്റ്റാണ്. നിങ്ങൾ ബാൻഡിൻ്റെ തുണി ഇതേപോലെ പ്ലീറ്റ്സ് വെച്ച പീസിന് ഇതാ എത്തുന്നില്ലേ, സൈഡിലധികം വരുന്നുണ്ട് കണ്ടില്ലേ. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഇതാ നമുക്ക് ഈ ഒരു ബാൻഡിൻ്റെ പീസിൽ ഈ ഒരു സൈഡിൽ 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യണം. നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പിന് എടുത്തതെന്ന് വെച്ചാൽ അത് മാർക്ക് ചെയ്താൽ മതി. 1 ഇഞ്ചാണെങ്കിൽ 1 ഇഞ്ച്, അര ഇഞ്ചാണെങ്കിൽ അര ഇഞ്ച്, അതവിടെ മാർക്ക് ചെയ്ത് ആദ്യം കൊടുത്തേക്ക്. രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം, ബാൻഡ് 2-3 രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ചെയ്ത പോലെ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങളെ ഒരു യുക്തിക്കനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. ഇത് നല്ല ഭാഗമാണ്, ഇത് മോശം ഭാഗമാണ്. പാവാടേൻ്റെ ഈ നല്ല ഭാഗം ആ ബാൻഡിൻ്റെ ഇവിടെ ഇങ്ങനെ നിങ്ങൾ വെച്ച് കൊടുക്കുക കേട്ടോ. ആ തയ്യൽ തുമ്പും കഴിഞ്ഞിട്ട് ബാൻഡിൻ്റെ ഇപ്പുറത്തായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ലോക്കൊക്കെ ഇട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നുണ്ട്. കാലിഞ്ചിലും ഒരു ലേശം അധികം എടുത്തിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തോ. അര ഇഞ്ച് പോലെയാണ് നമ്മൾ തയ്യൽ തുമ്പിനൊക്കെ കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുറച്ചും കൂടെ ലെങ്ത്ത് കൂട്ടി തോന്നിക്കണ്ടെങ്കിൽ കാലിഞ്ച് തയ്യൽ തുമ്പ് എടുത്താൽ മതി, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇതാ ആദ്യം നമ്മൾ ആ പ്ലീറ്റ്സിന് കൊടുത്ത ഒരു ആദ്യത്തെ സ്റ്റിച്ചില്ലേ, അതിൻ്റെ തൊട്ട് താഴെ കൂടെ എങ്ങനെയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. പ്ലീറ്റ്സൊക്കെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വെക്കണേ. പാവാടേൻ്റെ നല്ല ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ, മുകളിലെ ഭാഗത്തുള്ളത്. ഇതാ സ്റ്റിച്ച് ചെയ്ത് എൻഡിലെത്തിയിട്ടുണ്ട്. നോക്കിക്കോ നിങ്ങൾ, കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ ചെയ്ത് രണ്ട് സൈഡിലും നമുക്ക് തയ്യൽ തുമ്പാടെ ബാക്കി വെച്ച്. ഇനി നമ്മൾ അടുത്ത് നമ്മൾ സൈഡൊക്കെ തയ്യൽ തുമ്പൊക്കെ ഒന്ന് മടക്കിയിട്ട് ഇതാ ഇതേ രീതിയിൽ ഇവിടെയും ഒരു കാലിഞ്ച് മടക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് ബാക്ക് സൈഡ്, പാവാടേൻ്റെ ബാക്ക് സൈഡ് നല്ല ഭംഗിയുണ്ടാവും. ഇതേ രീതിയിൽ ഒന്ന് സൈഡിൽ നമ്മൾ ആ ഒരു തയ്യൽ തുമ്പ് മടക്കിയിട്ട് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഇതേ രീതിയിൽ എക്സ്ട്രാ വരുന്നത് ഇതേ രീതിയിൽ ഇങ്ങനെ ഒന്ന് മടക്കുക കേട്ടോ. നിങ്ങൾ നഖത്തോണ്ടൊക്കെ ഒന്ന് പ്രസ് ചെയ്തോ.
നമുക്ക് ലാസ്റ്റ് ആയിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കാം. വേണമെങ്കിൽ ഇപ്പം സ്റ്റിച്ച് ചെയ്തോ രണ്ട് സൈഡും, അതെല്ലാം നിങ്ങളെ യുക്തി പോലെ ചെയ്. എന്നിട്ടിതാ ഒരു 1/4 ഇഞ്ച് ഇങ്ങനെ മടക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഞാൻ ഏതായാലും ഒന്ന് നിവർത്തി വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പാവാടേനെ ഇതാ ഇതേ രീതി നിവർത്തി വെച്ചിട്ട് ഇതാ ഒന്ന് 1/4 ഇഞ്ച് മടക്കിയിട്ട് ഞാനൊന്ന് അയൺ ചെയ്തിട്ടൊക്കെ എടുത്തിട്ട് വന്നേ. ഉള്ളോട്ട് 1/4 ഇഞ്ച് മടക്കിയിട്ട് ഇതേ രീതിയിൽ നമ്മൾ ബാൻഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നോക്കിയാട്ടെ, ബാൻഡ് സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് എളുപ്പമാണെങ്കിൽ പോലും ചില തുണിയിൽ നമുക്ക് ലാസ്റ്റ് ചെയ്ത് ലാസ്റ്റ് എത്തുമ്പോൾ ഒന്ന് പിരിഞ്ഞ് നിൽക്കുന്ന പോലത്തെ ഒരു പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് എല്ലാ സൈഡും ഒരേപോലെ ചെയ്യാൻ നോക്കണം. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങത്തോളം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിലും ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എൻഡ് ചെയ്യണം അല്ലേ. അപ്പോൾ മടക്കിയിട്ട് നിങ്ങൾ ആദ്യമേ അവിടെ ഒരു പിൻ ചെയ്ത് വെച്ചോ, അല്ലെങ്കിൽ ലാസ്റ്റത്തോട്ടെത്തുമ്പോൾ ഇങ്ങനെ മടക്കി കൊടുക്കാൻ നമുക്ക് കുറച്ചൊരു പ്രയാസം വരുന്നുണ്ട്. എനിക്കങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, എന്നാലും ഞാൻ ഇങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ട്. മനസ്സിലായില്ലേ സ്റ്റിച്ച് ചെയ്തത്? ഇത് അയൺ ചെയ്യണം കേട്ടോ നിങ്ങൾ. ഇനി ഇതാ നമ്മളെ ഈ ഒരു ഇവിടെ കണ്ടില്ലേ, അവിടെ ഒരു ഓപ്പൺ ആയ പോലെയല്ലേ ഉള്ളേ, അവിടെ ഒറ്റ ഒരു സ്റ്റിച്ച് നേരെ നിങ്ങൾ അവിടെ കൊടുത്തേ, താഴോളൊന്നും പോകണ്ട, ആ ഒരു ബാൻഡിൻ്റെ അവിടെ മാത്രം ഒരു സ്റ്റിച്ച് കൊടുത്തേ രണ്ട് സൈഡിലും. ഇതാ ഞാൻ പറഞ്ഞ പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് ചെയ്യണേ. ഞാനിപ്പോൾ നൂലൊന്നും അവിടെ കട്ട് ചെയ്യാത്തതുകൊണ്ടാണ് അത്ര ഭംഗിയൊന്നും ഇല്ലാത്തത് കേട്ടോ. നിങ്ങൾ നല്ല ഭംഗിയായിട്ട് ചെയ്യും. എന്നിട്ട് ഇതാ ഈ ഒരു ഓപ്പണിങ്ങിൻ്റെ എൻഡിൽ നിന്ന് ആ ഒരു ഓപ്പണിങ് എൻഡ് ചെയ്യുന്ന അവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവരണം. അവിടെ സ്റ്റിച്ച് ഇടുമ്പോൾ ശ്രദ്ധിക്കണം, ഇതാ ഇവിടെ നിന്ന് കൊണ്ടുവരണം കേട്ടോ. എന്നിട്ട് 1 ഇഞ്ച് അളവിലോ അര ഇഞ്ച് അളവിലോ എത്രയാ തയ്യൽ തുമ്പ് എടുത്ത് കൊടുത്തത് വെച്ചാൽ അങ്ങനെ നിങ്ങൾ സൈഡ് കൂട്ടി കൊടുക്കുക. കണ്ടില്ലേ, ഇതേ രീതിയിൽ സൈഡും കൂടെ ജോയിൻ ചെയ്തിട്ട് നന്നായിട്ട് അയൺ ചെയ്ത് കൂടെ നിങ്ങൾ എടുക്കുക. അതിന് നമുക്ക് ആ ഒരു കൊളുത്തുന്നത് കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പാവാട ഇടുന്നത് കുറച്ച് ടൈറ്റിലല്ലേ ഇടുന്നത്, അപ്പോൾ നിങ്ങൾ വരുന്ന കുഞ്ഞിൻ്റെ കറക്റ്റ് വേസ്റ്റ് അളവ് എടുത്തു കൊടുക്കുക. പിന്നെ നിങ്ങൾ വേസ്റ്റിൻ്റെ അവിടെ കുറച്ചൊന്ന് ടൈറ്റാക്കി ടാപ്പ് പിടിച്ചിട്ടുള്ള ഒരളവ് കൂടെ എക്സ്ട്രാ ആയിട്ട് എടുത്ത് എഴുതി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ ഒരളവിന് കൊളുത്തുന്നത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും, അല്ലെങ്കിൽ ലൂസ് പോലെ ഉണ്ടാവും. ഇതിപ്പോൾ അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് നിൽക്കും കേട്ടോ പാവാടയൊക്കെ. ഞാൻ ഇതിന് വെക്കുന്ന ആ ഒരു ഹുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ രണ്ടെണ്ണമാണ് എൻ്റെ കയ്യിലുള്ളത്. ഇതിൻ്റെ ആ കൊളുത്തുന്ന സാധനം എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് എനിക്കിന്നും വീഡിയോൻ്റെ അകത്ത് ഇതൊന്നും വെക്കുന്ന കാണിക്കാൻ പറ്റില്ല കേട്ടോ. ഞാനെല്ലാം ചെയ്യുമ്പോഴും ലാസ്റ്റ് ഇതേപോലെ കാണിക്കാന്ന് പറഞ്ഞ് കാണിക്കാറില്ല. ഇന്നും അതുപോലെ തന്നെ ഇതാ ഇതേ രീതിയിൽ ഇങ്ങനെ കുറച്ച് ടൈറ്റായിട്ട് കൊളുത്തി കൊടുക്കുമ്പോൾ അപ്പോൾ നമ്മൾ ആ ഒരു കൊളുത്തുന്നത് കുറച്ച് ഇങ്ങോട്ട് വെച്ച് കൊടുക്കണം. ആ ഒരു അളവെല്ലാം കറക്റ്റ് എടുത്താൽ മതി. നിങ്ങൾ കുഞ്ഞിക്കല്ലെങ്കിൽ പാവാട ഇടുമ്പോൾ ലൂസായി പോകും. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ തുന്നി കൊടുക്കുക. 3 ഹോൾസ് ഉണ്ടോ, ആദ്യം ഈ ഹോൾസിലേക്ക് കൂടെ ഇങ്ങനെ തുന്നി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇപ്പുറം തുന്നുക, കെട്ടിടുക, കെട്ടിടണമെന്നില്ല, എന്നിട്ട് ഇപ്പുറത്തും തുന്നി കൊടുക്കുക. അതൊക്കെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങളതെല്ലാം നോക്കി നോക്കി ചെയ്യുക കേട്ടോ.
ഇതേപോലെ രണ്ടെണ്ണം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉറപ്പായില്ലേ? രണ്ടെണ്ണം വെച്ച് കൊടുക്കണം കേട്ടോ. ഇങ്ങനെയാണ് ഇത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ പട്ട് പാവാട കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിനൊരു കുഞ്ഞ് ടോപ്പും വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ എന്തായാലും അത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ തന്നെ നോക്കിയാട്ടെ എന്ത് ലോങ് ആയി അല്ലേ നമ്മളെ വീഡിയോ. നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. എന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് തരും കേട്ടോ. നിങ്ങൾ ഓണത്തിനൊക്കെ കുഞ്ഞിക്കൊക്കെ ചെയ്ത് നോക്ക്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യ്, സബ്സ്ക്രൈബും ചെയ്യ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.